നമസ്കാരം. ഇന്നിപ്പോൾ ഒരുപാട് സന്തോഷമുള്ള ഒരു ദിനമാണ്. നെല്ലായ മഞ്ചക്കൽ കോളനിയിലെ ലക്ഷം വീട് കോളനിയിലെ കുടുംബങ്ങൾക്ക് വീടില്ലാത്തൊരു വാർത്ത ഞങ്ങൾ ഒരു വർഷം മുന്നേ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ കുടുംബങ്ങൾക്ക് ഇന്നിപ്പോൾ വീട് നിർമ്മിച്ച ആ വീടിൻ്റെ താക്കോൽദാനം ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ ഇന്ന് നിർവഹിച്ച ഒരു ദിവസമാണ്. വലിയ ശോച്യാവസ്ഥയിൽ കടന്നിരുന്ന വീടുകളായിരുന്നു ഞങ്ങൾ ഒരു വർഷം മുമ്പ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ. ഈ വീടുകളുടെ അവസ്ഥ വളരെ ദുരവസ്ഥയായിരുന്നു. കുടുംബങ്ങൾക്ക് വീടില്ലാതെ ചെറിയ ഷെഡ് കെട്ടിയിട്ടൊക്കെ ആയിരുന്നു ആളുകൾ താമസിച്ചിരുന്നത്. അതിനുശേഷം ഇതിൽ പഞ്ചായത്ത് സമഗ്രമായ ഇടപെടൽ നടത്തിയതിന് ശേഷമാണ് ഇപ്പോൾ അവർക്ക് വീട് ഒരു വർഷത്തിനകം തന്നെ അവരുടെ ആ വീട് പണിയെല്ലാം പൂർത്തീകരിച്ച് അവർക്ക് വീട് നിർമ്മിച്ച് ആ താക്കോൽ ഇന്ന് കൈമാറിയ ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് ഉണ്ട് ഇപ്പോൾ ഇവിടെ. അജേഷ് ഞങ്ങളോട് അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഈ വീട് ഞങ്ങളെ വാർത്ത കണ്ടപ്പോൾ ഞങ്ങളും കുറച്ച് വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നു വെച്ചാലും ആ കുടുംബങ്ങൾക്ക് ഇന്നൊരു വീടായതിൽ വലിയ സന്തോഷമുണ്ട്. അത്രയും ദുരിതത്തിലായിരുന്നു ആ കുടുംബങ്ങൾ കഴിഞ്ഞിരുന്നത്. ഇത്തരം വാർത്ത ചെയ്യുമ്പോൾ ചിലപ്പോൾ രാഷ്ട്രീയമായിട്ടൊക്കെ അത് വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ടാവാം. എങ്കിൽ കൂടി ഞങ്ങൾക്കും അഭിമാനമുള്ള ഒരു നിമിഷം തന്നെയാണ്. കാരണം ആ കുടുംബങ്ങൾ നല്ലൊരു സാഹചര്യത്തിൽ അവർക്ക് അന്തിയുറങ്ങാൻ കഴിയുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിട്ടും അഭിമാനകരമായ ഒരു നിമിഷമാണ്. പഞ്ചായത്തിനെ സംബന്ധിച്ചിട്ടും വലിയൊരു അഭിമാനകരമായ ഒരു നിമിഷം തന്നെയാണ്. എന്താണ് പറയാനുള്ളത് പ്രസിഡന്റ്?
ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്. ഈ നാടൊന്നാകെ സന്തോഷത്തിലാണ്. കുറേ വർഷങ്ങളായുള്ള ഈ പ്രദേശത്തുകാരുടെ ഒരു ആഗ്രഹം സഫലീകരിച്ച ദിവസമാണ്. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ അവർ നിർവഹിച്ചു കഴിഞ്ഞു. കുറേ വർഷങ്ങളായി ഇതിൻ്റെ പുറകിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ജലീലിക്കാണ് എനിക്ക് തൊട്ട് പുറകിൽ നിൽക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന് മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്, ഈ പ്രദേശത്തുകാരനാണ്. അദ്ദേഹം ചെയർമാനായിരിക്കുന്ന കാലത്താണ് ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ പട്ടയം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. 2021 ആദ്യ ഘട്ടത്തിലാണ് പട്ടയം ലഭ്യമാകുന്നത്. ഇതിനുശേഷം ഈ സാങ്കേതിക നടപടികൾ പൂർണ്ണമായും പൂർത്തീകരിച്ചിട്ടാണ് 7 ഇരട്ട വീടുകൾ, 14 കുടുംബങ്ങൾ താമസിച്ചിരുന്നത്, അത് 10 കുടുംബങ്ങൾക്ക് ഒറ്റ വീടായി മാറിയിട്ടുണ്ട്. ഇനി 4 കുടുംബങ്ങൾക്ക് കൂടി ഈ പദ്ധതിയിൽ ഫണ്ട് വകയിരുത്തി ആ 4 കുടുംബങ്ങളെ കൂടി പൂർത്തീകരിച്ചാൽ ഇവിടെ ഉണ്ടായിരുന്ന 14 കുടുംബങ്ങളും ആ പ്രദേശത്ത് തന്നെ ഒറ്റ വീടായി മാറാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നിയ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്. പിന്നെ നേരത്തെ നിങ്ങൾ ചോദിച്ച മാധ്യമ പ്രവർത്തക എന്ന രൂപത്തിലേക്കുള്ള വിമർശനങ്ങൾ, ഞങ്ങൾ ആ വിമർശനങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന പൊതുജനാധിപത്യ പ്രസ്ഥാനവും നോക്കിക്കാണുന്നത്. വിമർശനങ്ങളെ ജനാധിപത്യത്തിന്റെ ഏറ്റവും നല്ല മാതൃകകളാണ്. ജനാധിപത്യം നല്ല രൂപത്തിൽ നിൽക്കണമെങ്കിൽ വിമർശനം ഉണ്ടാകണം എന്ന അഭിപ്രായമാണ്. പക്ഷേ ഈ കാര്യത്തിലുണ്ടായിരുന്ന വിമർശനം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ സാങ്കേതിക നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പദ്ധതി ഏറ്റെടുത്ത് പദ്ധതിയുടെ റിവിഷൻ സമയത്ത് അതിന് വേണ്ട തുക മാറ്റിവെച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളുടെ ചാനലിൽ ഉൾപ്പെടെ ഈ വാർത്ത വരുന്നത്. ചില പ്രതിപക്ഷ സംഘടനയുടെ ചില വ്യക്തികൾ ഇവിടെ വന്ന കാര്യങ്ങൾ അന്വേഷിക്കുന്നത്.
അത്തരത്തിലുണ്ടായതിനാണ് ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വിമർശിക്കുന്നത്. എല്ലാം ശരിയായി പോകുന്ന വണ്ടിക്ക് റേറ്റ് കെട്ടാൻ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട MLA എപ്പോഴും പറയാറുണ്ട്, മമ്മിക്കുട്ടിയൊക്കെ പറയുന്നുണ്ട്, പോകുന്ന വണ്ടിക്ക് റേറ്റ് കെട്ടുന്ന പണിയാണ് ഇവിടെ UDF സ്വീകരിച്ചിരുന്നെന്ന് പറയുന്നത്. അതാണ് ഈ കാര്യത്തിലുണ്ടായത്, അതാണ് വിമർശനം. അല്ലാതെ ഒരു വിമർശനത്തെയും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഒരു ഘട്ടത്തിൽ നെഗ്ലക്ട് ചെയ്യുന്നില്ല. ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ വിമർശനത്തെ കണ്ട് സതുദ്ദേശപരമായ വിമർശനങ്ങൾ ഓരോ ഘട്ടത്തിലും പഞ്ചായത്ത് ഭരണസമിതിക്കാണെങ്കിലും സംസ്ഥാന കേന്ദ്ര സർക്കാർക്കെതിരാണെങ്കിലും എല്ലാം ഉണ്ടാകണം. ഞങ്ങളെല്ലാവരും ആ നിലയിലേക്ക് വിമർശനം ഉന്നയിച്ച് സമരം ചെയ്ത് പ്രതിഷേധം നടത്തി തന്നെയാണ് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും നിൽക്കുന്നത്. അതുകൊണ്ട് സമരത്തെയോ പ്രതിഷേധത്തെയോ വിമർശനങ്ങളെയോ ഒരു നിലയിലേക്കും ഭയപ്പെടുന്നില്ല. പക്ഷെ വസ്തുതാപരമായി എല്ലാ പ്രവർത്തനവും പൂർത്തീകരിച്ച ഒരു സംഗതിക്കകത്ത് നിങ്ങൾ കൊണ്ടുവന്ന വാർത്ത, നിങ്ങൾ ഈ നിലയിലേക്ക് കൊണ്ടുവന്നതെന്നറിയില്ല, എന്നാലും പോട്ടെ, ആ വാർത്തയിലുണ്ടായ ആ പിശകിനെ മാത്രമാണ് ഞങ്ങൾ വിമർശിക്കുന്നത്. നിങ്ങൾ നല്ല മാധ്യമ പ്രവർത്തനമാണ് നെല്ലായി ഗ്രാമപഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ അത് അറിയിക്കുന്ന ഗൗരവത്തെ നിങ്ങൾ കാണുന്നുണ്ട്, വാർത്ത കൊടുക്കുന്നുണ്ട്, ഏത് നിലയിലേക്ക് വീഴ്ച സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്തുവാനുള്ള നിർദ്ദേശം തരാറുണ്ട്, അത് വാർത്തയായി വരാറുണ്ട്. അതിനൊക്കെ തന്നെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. തുടർന്നും ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇതിന് തുടർച്ചയായി ഉണ്ടാകുന്ന ഭരണസമിതിക്കും ഇവിടുത്തെ എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും നല്ല പിന്തുണ ഉണ്ടാകണമെന്ന് കൂടി ഒരു അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
സന്തോഷം. ഈ വാർഡിലെ
പ്രസിഡന്റ് പറഞ്ഞത് തന്നെയാണ്, കൂടുതലായിട്ടൊന്നും പറയാനില്ല. അതിയായ സന്തോഷം തോന്നുന്നു. 2021-20-ൽ കയറിയപ്പോൾ ഇവിടെ ഈ ജനങ്ങളുടെ ആവശ്യം ഇതായിരുന്നു. ഇത് നിറവേറ്റാൻ സാധിച്ചു എന്നുള്ളതിൽ ഏറ്റവും സന്തോഷിക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ സന്തോഷം ആയിരുന്നു.
ഒരു ദുരിതാവസ്ഥയിലായിരുന്നു ഈ കുടുംബം.
പക്ഷേ നിങ്ങളിതേപോലെ പ്രസിഡന്റ് പറഞ്ഞത് അത് ഞാൻ വീണ്ടും ആവർത്തിക്കണില്ല. അത് ഭയങ്കര ഖേദകരമായിരുന്നു, ഭയങ്കര ദുഃഖമായി തോന്നി. കാരണം എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്തതിന് ശേഷമാണ് ആ ഒരു ഇത് മെസ്സേജ് പിന്നീട് വന്നത്. അപ്പം അത് ആളുകളിലേക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് വളരെ വിഷമമുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, എന്തായാലും സന്തോഷം.
വീടായാലും സന്തോഷം. ഇത് ഏറെക്കാലം
ഇതിലേ എന്താ പറയാനുള്ളതെന്നറിയോ, ഇതിന്റെ 90% പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച സമയത്താണ്, അതായത് ഒരു പദ്ധതി പൂർത്തീകരിക്കുക, ഇരട്ട വീടുകളെ ഒറ്റ വീടുകളാക്കി കൊണ്ടുവരിക എന്നത് പഞ്ചായത്ത് ഭരണസമിതി, അതും കൂട്ടായിട്ടുള്ള ലക്ഷം വീടുകൾ ഭരണസമിതിയെ സംബന്ധിച്ച് വലിയ കടമ്പയാണ്. ആ കടമ്പകളെ ഓരോ തരത്തിൽ അവർക്ക് ആദ്യം പട്ടയം ഉണ്ടായിരുന്നില്ല. ആ പട്ടയം കിട്ടിയ സമയത്ത് അന്ന് ആരാണോ ആ വീടുകൾ താമസിച്ചത് ആ ആളുകൾക്കാണ് പട്ടയം കൊടുത്തത്. അതിൻ്റെ മുമ്പ് തീർച്ചയായിട്ടും അവർക്കൊരു കൈവശ രേഖ ഇല്ലാത്ത സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി നല്ലൊരു തീരുമാനമെടുത്ത് ഈ ആളുകൾക്ക് പട്ടയം കൊടുക്കാൻ തീരുമാനിക്കുകയും ആ പട്ടയം കൊടുത്ത് അതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, അതിന് ഫണ്ട് നീക്കിവെക്കുകയും ആ ഫണ്ട് പിന്നെ നമുക്ക് ചെലവഴിക്കുന്നതിനുള്ള സാങ്കേതിക ചില പ്രശ്നങ്ങളുള്ള സമയത്താണ് എന്ത് വന്നത്, ഇത്തരത്തിലുള്ള വാർത്ത വന്നത്. വാർത്ത വന്നത് അബദ്ധമായി എന്നൊന്നും ഞങ്ങൾക്ക് അഭിപ്രായമല്ല. വാർത്ത വന്നത് നന്നായി. നെല്ലായ ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ഒരു പിന്നെ വീടുണ്ട് എന്നും ആ വീടുകളെ നല്ല നിലക്ക് കൊണ്ടുവരാൻ എല്ലാവരുടെയും ഒരു ശ്രദ്ധ ആകർഷിക്കാൻ ആ വാർത്തക്ക് കഴിഞ്ഞു എന്നതിൽ ഞങ്ങൾക്ക് അതിൽ പ്രയാസമൊന്നുമില്ല. പക്ഷെ അതിൽ കുറെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി അത് എതിരാളികൾക്ക് എറിയാനുള്ളൊരു വടി കൊടുത്തു എന്നുള്ളൊരു ആക്ഷേപം ഞങ്ങൾക്ക് പറയാനുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ അതിൽ പ്രശ്നമൊന്നുമില്ല.
എന്തായാലും വീടായാലും സന്തോഷം തന്നെയല്ലേ?
എന്തായാലും വീടായി. ഇനിയും 3-4 വീടുകൾ കൂടി പൂർത്തീകരിക്കാണ്ട് അവർക്ക് നമുക്ക് കൊടുക്കാൻ കഴിയാതെ വന്നത് അവരുടെ പേരിൽ പട്ടയമോ അവർക്ക് ഒരാളുകൾ ഇപ്പൊ നാരായണൻ എന്ന് പറയുന്ന വ്യക്തിക്ക് സ്വന്തമായി ആധാർ കാർഡ് വരെ ഉണ്ടായിരുന്നില്ല. ആധാർ കാർഡ് ഉണ്ടാക്കി കൊടുത്തു, അയാൾക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുത്തു, ഇപ്പൊ അയാൾക്ക് പട്ടയം കൊടുത്തു. ഇനി അയാളുടെ കാര്യം ഞങ്ങൾ പരിഗണിക്കും. ഈ ഇവിടുത്തെ 14 കുടുംബങ്ങൾക്കും സുരക്ഷിതമായ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതിയും ഇവിടുത്തെ പൊതുപ്രവർത്തകരും ഇടപെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തുടർന്ന് ഞങ്ങളുടെ പ്രവർത്തനം അവസാനിക്കുന്നില്ല, ഞങ്ങളുടെ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ ചാനലിന് എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്.
സന്തോഷം. ഈ വീടിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എനിക്ക് തോന്നുന്നു നല്ല ഇടപെടൽ നടത്തിയ ഒരാളാണ്.
അതെ, ഗഫൂർ.
വളരെ സന്തോഷം. നമ്മൾ ഇവിടെ ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയുടെ ആ ഒരു അവസ്ഥ കണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ചാനലിനെ വിളിച്ചു. പക്ഷെ അതെ, വിളിച്ചത് അനസിനെയാണ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്.
ഞങ്ങളെ തന്നെയാണ് വിളിച്ചത്.
പക്ഷെ ബന്ധപ്പെട്ട അധികാരികളുടെ കണ്ണിലത് പെടുത്താൻ സാധിച്ചു എന്നുള്ളത് വളരെ ഒരു വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഇന്നിവിടെ ഇങ്ങനെ ഒരു ഇത്രയും വീടുകൾ വളരെ സന്തോഷത്തോടു കൂടി ആളുകളുടെ കൈകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. വളരെ സന്തോഷം. എല്ലാവരും ഇന്ന് ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തിലാണ് എല്ലാ ആളുകളും. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഒരുവിധം എല്ലാ വീടുകളുടെയും പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് വീടുകളുടെ പണി മാത്രമേ പൂർത്തീകരിക്കാനുള്ളൂ. വളരെ സന്തോഷം.
സന്തോഷം. അപ്പോൾ ഞങ്ങൾ അന്ന് ആ വാർത്ത ചെയ്തത് കാരണം ഇതിൻ്റെ പ്രവർത്തനങ്ങളൊന്ന് സ്പീഡാക്കപ്പെട്ടു. ഇപ്പോൾ ഈ ഒരു സമയത്തെങ്കിലും ആ വീടുകൾ ആ അർഹരായ ആളുകൾക്ക് എത്താൻ കഴിഞ്ഞു, അവർക്ക് നല്ലൊരു അവസ്ഥയിൽ അന്തി ഉറങ്ങാൻ കഴിഞ്ഞു. എന്ത് തോന്നുന്നു? ഒരു വീട്, നല്ല വീടൊക്കെ ആയില്ലേ? കുറേ കാലമായാലോ നമ്മൾ ഒരു വീടൊക്കെ ഇല്ലാത്ത ദുരിതം അനുഭവിക്കും. എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയില്ല.
എന്നാലും വീടിൻ്റെ അവസ്ഥ എങ്ങനെയാണ്?
വീടായി, ഇപ്പം ഇരിക്കാൻ ഞങ്ങൾക്കുള്ള വീടായി. ഇതുവരെ ചോർന്നിട്ടും ഒലിച്ചിട്ടും ഉള്ളതായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് സന്തോഷമായി, അത്രയേ ഉള്ളൂ.
സന്തോഷമായി. വീട്ടിൽ ആരൊക്കെയുണ്ട് വേറെ?
വീട്ടിൽ എൻ്റെ മക്കളും ഞാനും ഉണ്ട്.
ഉണ്ട്. കുറേ കാലമായില്ലേ പഴയ വീട്ടിൽ കഴിയുന്നു?
4 മക്കളും. ചോർന്നൊലിച്ചിട്ട് അങ്ങനെ ഇങ്ങനെയായിട്ട് പേടിച്ച് എറിയിട്ടിരുന്നിരുന്നു. ഇപ്പം അതൊക്കെ ശരിയായി, ഇപ്പം സന്തോഷമായി.
ഇങ്ങനെ ഒരു വീട് കിട്ടുന്ന എന്നേലും വിചാരിച്ചിരുന്നോ?
ഇല്ല, കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. സന്തോഷം ആയി. അതത്രയാണ്.
എന്താ പേര്?
പേര് ഫാത്തിമ.
അപ്പൊ ഈ ഫാത്തിമ താത്തൊക്കെ പറയുന്ന പോലെ തന്നെ ഇവർക്കൊരു വീട് എന്നത് ഇവരെ സ്വപ്നമായിരുന്നു. ഇങ്ങനെ ഒരു വീടൊന്നും അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മുമ്പൊക്കെ ഈ മഞ്ചക്കൽ പ്രദേശത്ത് കൂടെ വന്ന് പോകുമ്പോൾ അറിയാം, ഈ ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന ആളുകളുടെ അവസ്ഥ ഒറ്റ വീടുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതൊക്കെ ഇരട്ട വീടുകളായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഒറ്റ വീടുകളാക്കി കൊടുത്ത് അവർക്ക് സ്വന്തമായ ഒരു കിടപ്പാടം. ഇതാണ് ആ വീട് എന്ന് പറയുന്നത്. നമുക്ക് ഈ വീടിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതാണ് ഒരു വീട്. ഇനിയും 3-4 പേർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനുണ്ട്. ഇത്രയും വളരെ നല്ല വീടുകൾ തന്നെയാണ്, നല്ല മനോഹരമായ വീടുകൾ തന്നെയാണ് ഇവർക്ക് നിർമ്മിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത്രയും വീടുകളാണ് ഇവിടെ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയും 4 വീടുകൾ കൂടി കൊടുക്കാനുണ്ട്. ആ വീടുകളുടെ കൂടി പണി ഉടൻ പൂർത്തിയാക്കി അതിൻ്റെ പ്രതിബന്ധങ്ങൾ തീർത്ത് പഞ്ചായത്ത് കൊടുക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വളരെ സന്തോഷം, ഇങ്ങനെ കുറച്ച് കുടുംബങ്ങൾക്കെങ്കിലും ഈ ഒരു വാർത്ത കാണുകയും അത് ബന്ധപ്പെട്ട അധികാരികൾക്ക് എത്തി അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വേഗത്തിലാക്കുകയും ചെയ്തുകൊണ്ട് ആ വീട് അവർക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ മലബാർ ന്യൂസും വളരെയധികം സന്തോഷിക്കുന്നു. വളരെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ് ഞങ്ങൾക്കും ഈ സമയത്ത് പറയാനുള്ളത്. ക്യാമറാമാൻ അനസിനൊപ്പം പൃഥ്വി പട്ടാമ്പി, മലബാർ ന്യൂസ്.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. Niva Gold, Cherpulassery and Ottapalam.